ഇത് എന്തൊരു സിമ്പിൾ ആണ് ഇത്.
ഈസി.
സൂപ്പർ.
ഓക്കെ.
ഞാൻ ഇത് ഇപ്പഴെനിക്ക് മനസ്സിലായി, ഇത് നമ്മൾ കുഴി വീഴണം.
അതെ.
ആ അവിടാണ് ചാട്ടം.
കണ്ടാ കണ്ടാ
ഏ എന്നിട്ട് ആ വെയിറ്റ്, അടുത്തൊരു കുഴിയുണ്ടോ ഇല്ല കേട്ടോ.
കണ്ടാ, കുഴി വാ. അടുത്തതിന് കുഴിയില്ലടാ, അത് തന്നെ അടി പോവാ. കണ്ടാ ഇമ്മാരെന്തോ ഉണ്ടാക്കി വെച്ചേക്ക. ഇത് കുഴിന്ന് വരുവേ.
ഉണ്ട്. ആ അവിടെ ലെഫ്റ്റിലോട്ട് ചാടി. ആ അത്രേ ഉള്ളൂ.
ഓ just miss. Simple.
ഇത്
ഇതെങ്ങനെയായിരുന്നു?
അയ്യോ അയ്യോ അയ്യോ,
അയ്യോ
അയ്യോ
എന്റെ മോനെ.
ടെൻഷനായി പോയെന്ന്.
ടെൻഷനായി പോയി, ടെൻഷനായി കളഞ്ഞ്. സൂപ്പർ. ഒരു അളയ അത് നീങ്ങും.
എടാ അത് നീങ്ങുമെന്ന് നിനക്കറിയാം, മനസ്സിലായോ?
കണ്ടാ ഈ തന്തലത്തിന് ഇപ്പൊ അനങ്ങാതിരുന്ന കണ്ടാ കണ്ടാ കണ്ടാ, അത് അവിടെയാണ് എനിക്ക് അവിടെയാണ്.
നീ അവിടെ നിന്ന് നേരെ റൈറ്റിലോട്ട് പോയി നോക്ക്. അവിടെ നേരെ റൈറ്റിലോട്ട് അങ്ങ് ചേർന്ന് പോയി നോക്ക്. ആ സിമ്പിൾ. ചാട്, എടാ റൈറ്റിലോട്ട് ചാട്. ആ സിമ്പിൾ.
കണ്ണാപ്പി വീസി അടിച്ച് പൊട്ടിക്കുന്നുണ്ടോ? കീബോർഡിന്റെ ഒക്കെ സൗണ്ട് കേൾക്കാം.
എവിടായിരുന്നു മറ്റേ സാധനം വരുന്നേ?
എന്റെ അമ്മൂമ്മയുടെ ഗെയിം.
ഇവിടെ എങ്ങാണ്ടാണ്.
ആ
നോർമൽ നോർമൽ ചാട്, നോർമലി ചാട്, നോർമലി ചാട്, അത്രേ ഉള്ളൂ.
ഈസി ഈസി ഈസി.
സിമ്പിൾ. എടാ എടാ നീക്ക്, എടാ നീക്ക്.
ഇതൊക്കെ എന്തൊരു ലെവല്.
Patience patience.
ആ ഇത് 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 കുറച്ച് കൂടുതൽ.
എന്ത് എന്ത് റിലാക്സ് ആയിട്ടുള്ള ഗെയിമാണെന്നറിയോ?
ഇത് ഇത്
എനിക്കാണെങ്കിൽ മനസ്സിന് ഭയങ്കര പ്ലഷർ കിട്ടണ്.
അതെ,
ഞാൻ ഈ ഗെയിം നിർത്തി, ഞാൻ ഈ ഗെയിം നിർത്തി.
എന്റെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്നു.
എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് കിട്ടണ്, എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് കിട്ടണ ഈ ഗെയിം കളിക്കുമ്പോ.
അതെ, മെന്റലി ഭയങ്കര ഹാപ്പിനെസ് ആയി.
സന്തോഷം കൊണ്ടുണ്ടല്ലോ എനിക്ക്. ആ
ഇരിക്കാൻ മേലെ.
സന്തോഷം കൊണ്ട് ഇളവി നിൽക്കുക.
ആഹാ, ടെലിപ്പോർട്ട്
എന്തൊരു പദം.
എടാ താഴെ ടെലിപ്പോർട്ട്.
ടെലിപ്പോർട്ട്
താഴെ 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 താഴെ
താഴെന്ന് പറഞ്ഞ
അവൻ എവിടെയെങ്കിലും കൊണ്ട് ഇടുവോ നമ്മളെ?
അതങ്ങനെ കൊണ്ടുപോവാ, ഞാൻ കൺട്രോൾ ചെയ്യണതല്ല.
ആണോ?
സൂപ്പർ, ഇത് ഞാൻ കൺട്രോൾ ചെയ്തതാ.
<laughs> ഓക്കെ,
അളിയോ അത് കൺട്രോൾ ചെയ്യണോ അളിയോ അത്?
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് തോന്നുന്നു നീ മുകളിൽ സ്പോൺ ആകുമ്പോ റൈറ്റിലോട്ട് പ്രസ് ചെയ്തേ.
എനിക്കിപ്പോ മനസ്സിലായി അതെങ്ങനെയാന്ന്. നിങ്ങൾക്ക് ആർക്കും ബുദ്ധി വന്നില്ല. ഞാൻ പറയാം, നിങ്ങൾക്ക് ബുദ്ധി വരാത്തൊരു കാര്യമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് വയ്ക്കണേ, ഇത് വയ്ക്കണേ. കണ്ടാ കണ്ടാ
ആ ഇതാ ഞാൻ പറഞ്ഞ നേരത്തെ.
ഇതെന്നെ നേരത്തെ ചെയ്യാൻ പറഞ്ഞത്.
ആണാ?
ആ
ഓക്കെ, ഇത് ഞാൻ ഇപ്പൊ കൺട്രോൾ ചെയ്ത് കാണിച്ചു തരാം.
ആ നല്ല കൺട്രോൾ അല്ലേ?
എടാ ഏതോ തന്തയില്ലാത്തവനാടാ ഈ ഗെയിം ഉണ്ടാക്കിയത്.
ഓ, അവൻ പണ്ണി, അവൻ പണ്ണി, ഡെവലപ്പർ പണ്ണി.
എനിക്ക് പറയാതിരിക്കാൻ വയ്യടാ എനിക്ക്. ആ എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാവോ അളിയാ?
അവിടുന്ന് ഞാൻ അപ്പുറത്തോട്ട് പോണം അല്ലേ?
കണ്ടാ കണ്ടാ കണ്ടാ.
ആ ആ
ഡെവലപ്പർ അഗൈൻ.
വെറും റാസ്കലാ ഉണ്ടാക്കിയെന്ന്.
സത്യം.
എടാ ഇവൻ
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എന്തായാലും നമുക്ക് കംപ്ലീറ്റ് ചെയ്യണമല്ലോ.
ഇവൻ പോ
അവൻ പോയി, അവൻ പോയി.
എടാ പോയി, അവൻ പോയി.
ചേട്ടൻ മറന്നോ?
അവൻ നിക്കി. എടാ അവൻ നിക്കൂല നിനക്ക്, അവൻ നിനക്ക് വേണ്ടി നിക്കൂല.
മറന്നു കേട്ടാ.
അത് കുറച്ച്.
എടാ അവൻ
മറന്നു മറന്നു വീണ്ടും മറന്നു.
ഇവൻ മറന്നു പോകും കേട്ടോ ഒരു ലെവൽ
ആ ആ
ആ മറന്നു പോകുന്നുണ്ട്.
കഴിഞ്ഞ.
ആണ്.
ഇപ്പൊ ചാടുമല്ലേ?
ആ ഇത് വരുമ്പോ എടാ അത് വരുമ്പോ ആ ഇവനെ ബെയ്റ്റ്.
ആ ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഇവൻ റൈറ്റിലോട്ടാ വരുന്നതെന്ന് ഓർമ്മയില്ലേ?
റൈറ്റിലോട്ട് മൂവ് ചെയ്യും. റൈറ്റ് ചേർന്ന് പോയേ, റൈറ്റ് ചേർന്ന് പോയേ, റൈറ്റ്.
ആ റൈറ്റിലോട്ട് പോയി, റൈറ്റ് ചാട് അങ്ങോട്ട് റൈറ്റിലോട്ട്.
എടാ റൈറ്റ് ചേർന്ന്.
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
എത്തിയടാ. നീ പിന്നെ എന്തിനു പറയണേ? ഞാൻ ക്രാക്ക് ചെയ്ത് കഴിഞ്ഞു. അത് എനിക്ക് ഡീകോഡ് ചെയ്യാൻ കുറച്ച് സമയം വേണം.
ഓക്കെ, കളിച്ചോ.
ഇത്
ആ
സൂപ്പർ.
ആ ഒരുപാട് ചിന്തിച്ചിട്ട് ലെഫ്റ്റിലോട്ട് പോയി.
ഇത് എടാ
എടാ അതുകൊണ്ട്
എടാ ഇത് ഇവൻ തന്തയില്ലാത്തവനാണടാ ഇത്.
അവിടെ നിക്ക് നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, ചാടിക്കോ. ഓക്കെ,
ഞാൻ വിചാരിച്ചു വീണ്ടും അവിടെ കൊണ്ടിട്ടത്.
ഇവിടെ ഇവിടെ എന്തോ വരും. ഞാൻ അതെങ്ങനെയാ രക്ഷപ്പെട്ടെ?
ആ രക്ഷപ്പെട്ടു. കാല് കൊണ്ട് കാല് കൊണ്ട്.
അതെന്റെ ഒരു ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആയിരുന്നു എന്റെ കറക്റ്റ്.
അതുകൊണ്ട്
എന്ത് രസമായിട്ടാ ഞാൻ കളിച്ചെന്നറിയാം അവിടെ.
കറക്റ്റ് കാലെ കൊണ്ട് രക്ഷപ്പെട്ടു.
ഇതെന്തോ എനിക്ക് പണി വെച്ചേക്കുവാണേ, ഇതെനിക്ക് എന്തോ പണി വെച്ചേക്കുവാണേ, ഇതെന്തോ പണി വെച്ചേക്കുവാണേ.
ഒന്ന് ചുമ്മാ ബെറ്റ് നോക്ക്, ഒന്ന് ബെറ്റ് നോക്ക്. ഇല്ല ഏട്ടാ.
സൂപ്പർ.
ആ
ഇത് ഏത് ഗെയിം?
ഇത് ലെവൽ ലെവലാ.
Level devil.
അടുത്തെന്താ പണിയുണ്ടേ? അടുത്ത കൂടെ കുഴി ഫ്രണ്ടിലായിരിക്കും.
എന്തോ പണിയുണ്ട്. ഇത് റിപ്പീറ്റ് ആണോ? എന്തോ പണിയുണ്ടേ. ഞാൻ പറഞ്ഞു എടാ താഴെ നിന്നടാ.
എടാ അത് ഇവിടെ വന്നടാ ഈ ടെലിപ്പോർട്ട്.
അതെന്ത്? ആ.
ഓക്കെ എടാ, എത്ര പ്രാവശ്യം?
2 3 4 5 6.
രണ്ട്. അത് എണ്ണിക്കോണേ. അടുത്തില്ല, അടുത്തില്ല.
ഏ?
അളിയ ഇത് ഭയങ്കര ഈസി എന്ന് തോന്നിക്കളെ.
ആണോ?
ആ ഭയങ്കര ഈസിയാ, കേറി കളി.
ആണോ? ഒരു കാര്യം ചെയ്യ്, കസാരയിലോട്ട് നിന്റെ അച്ഛനെ കൂടെ കൊണ്ടിരുത്ത്.
കളിക്കണേ കേട്ടാ.
പുള്ളി ഈസി ആയിട്ടൊരു ഗെയിം കളിച്ച് റിലാക്സ് ആവട്ടെ.
നീ കളിക്കണം കേട്ടോ, നീ അടിച്ചു പൊട്ടിക്കും കീബോർഡ്.
കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ഞാൻ ഇവിടെ ഇരിക്കണ കണ്ടാറോളി കേട്ടാ. 3 3.
അവിടെ നിൽക്കുന്നു. എടാ നില്ലടാ അവിടെ.
നിക്കാൻ പറ്റില്ലടാ, അതിനു മുമ്പ് താഴെ വീണ്.
അല്ല വെയിറ്റ്, റൈറ്റ് സൈഡില് പോയില്ലല്ലോ അവസാനം. കണ്ടാ
അല്ല അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അനുവിനെ കൊണ്ടുപോകും.
കണ്ടാ റൈറ്റ് നിൽക്കാല്ലേ?
അതല്ലായിരുന്നോ?
അല്ലേ റൈറ്റ് കാണിച്ചത്.
അതല്ലടാ, ഇതൂടെ കഴിഞ്ഞിട്ടാടാ അത് വരുന്നേ.
നീ തന്നെയല്ലേ രണ്ടാമത്തെ റൗണ്ട് എണ്ണി.
1 2 3 4
അതെ നേരത്തെ എത്രയായിരുന്നു കണക്ക് ഓർമ്മയുണ്ടോ?
5 5 5 5.
5 6.
ഏ
ഈ വട്ടം 6.
അളിയാ അത്
എടാ 6 6 6 6
അഞ്ചായിരുന്നു.
സിക്സ് സിക്സ് വരെ, സിക്സ് വരെ ഈകളെ, സിക്സ് വരെ.
ആറായിരുന്നു ആറായിരുന്നു.
1 2 3 4 5
1.
അഞ്ച്.
6.
ലാസ്റ്റ് ഇതേ,
ആ നില്ല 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 നില്ല
ലാസ്റ്റ് അളിയാ.
അങ്ങനെ ബ്രേക്ക് കിട്ടുന്നൊരു സാധനമല്ല.
നില്ല.
2 3 4 5 6.
ലെഫ്റ്റ്.
ഓ അളിയാ അയക്കോ അളിയാ.
നിക്ക് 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 നിക്ക്.
അല്ല അവിടെ ഇവിടെ അടിയോ മെഴുകും, അവിടെ കൊണ്ടുവിടും ഇല്ലേ?
ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
വേണ്ട അത് വേണ്ട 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 വിട്ട്.
ഓട്ട് ഓട്ട്.
ഓ ലെഫ്റ്റോട്ട് കയറിയൊക്കെ മെഴുകിയാനേ.
എന്റെ ദൈവമേ, ഇപ്പൊ കൊണ്ടുപോയ നിന്നെ.
ഇതെന്തോന്നടേ, ഇതെങ്ങനെ പോവും?
എന്തായാലും ഒരു പ്രാവശ്യം വീണാലേ മനസ്സിലാകത്തുള്ളൂ.
ഇതേ അല്ല അല്ല, ഇത് ഒരു വട്ടം വീഴാതെ ഞാൻ ഇത് ഫിനിഷ് ചെയ്താലോ?
ആ ചെയ്ത് നോക്കട്ടെ നോക്കട്ടെ.
ഓക്കെ.
അല്ല അങ്ങനെ ചെയ്തില്ലെങ്കി
ചെയ്തില്ലെങ്കിൽ നീ ഒരു അണ്ടി മുമ്പൻ. ഞാൻ നേരെ ചാടാൻ പോണേ.
ചെയ്തില്ലെങ്കിൽ
അളിയാ
അയ്യോ അളിയാ, നീ ഒരു അണ്ടി മുമ്പനായി പോടാ രഘുലേ.
അയ്യോ
അളിയാ അളിയാ
അളിയാ ലൈവിൽ അറിയാതെ നീ അണ്ടി മുമ്പനായി പോടാ.
അളിയാ
എന്റെ അളിയാ, എന്നെ
അയ്യോ സോറി സോറി.
അളിയാ.
അറിയാതെ പറ്റിപ്പോയതാ രഘുലേ. ആ നന്നേക്കുന്നു.
കളിച്ചു കളിച്ചു. എടാ രണ്ടാമത്തെ ചാടി നോക്ക്. എടാ ഒന്നാമത്തെ ചാടല് പണി കിട്ടും.
ഞാൻ പറയട്ടെ, ഇതില്ലേ, ഇതിവിടെ വരണം, മനസ്സിലായ?
ലെഫ്റ്റത്തെ അടിയിക്ക്, ലെഫ്റ്റത്തെ അടിയിക്ക്. ആ ഏ
സൂപ്പർ. അത് അതിൽ തന്നെ ആയിരുന്നു ചാടണ്ടേ.
അപ്പൊ റൈറ്റ് ചാടണം.
റൈറ്റ് തന്നെ സാറിന് പറ്റി അത് പുതിയ മാറല്ലേ?
അത് അതിബുദ്ധി അല്ലായിരുന്നു, അത് ഇവിടെ തന്നെ.
അവൻ നമ്മളെക്കാളും മുകളിൽ ചിന്തിച്ചു.
അത് അതിൽ തന്നെയാണ് ചാടണ്ടേ.
അതാ
കണ്ടാ കണ്ടാ?
ഏ
ഈ പട്ടി പിന്നെയും വരും.
ആ മറ്റേത് ലെഫ്റ്റിലായിരിക്കും ചാണ്ട കേട്ടാ.
ഈളെ ഓർമ്മയുണ്ടല്ലോ എങ്ങനെയൊക്കെ പോയെന്ന്.
ഇല്ല,
ആ ആ റൈറ്റില് റൈറ്റ് ചാടണ്ട, ഇത് റൈറ്റിലാ ചാടണ്ടേ.
ആ right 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 right.
ആ അവര് ഇത് ലെഫ്റ്റിലാ ചാടണ്ടേ.
എന്നിട്ട് ലെഫ്റ്റ്.
ഐ ആ ലെഫ്റ്റ്,
ആ ഇത് ലെഫ്റ്റിലായിരുന്നു, ലെഫ്റ്റിലായിരുന്നു. ആ ശരിയാ.
ഓക്കെ.
ഇത് റൈറ്റ്, ഒരു ലെഫ്റ്റ്,
എടാ അതിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് പോണുണ്ടോ?
മറ്റേ ഇത് ലെഫ്റ്റാന്ന് തോന്നുന്നു, ഇത് ലെഫ്റ്റാ ലെഫ്റ്റാ.
ആ ഇല്ല, ഇവിടെ നേരെ ചാടാൻ പറ്റത്തില്ല, ഇവിടെ നേരെ ചാടാൻ പറ്റത്തില്ല കേട്ടാ.
ലെഫ്റ്റ്, ഇടത്
ആ അതന്നെ ലെഫ്റ്റ് ആയിരുന്നു, അത് ലെഫ്റ്റ് ആയിരുന്നു.
ഇടത് ലെഫ്റ്റ്.
അയ്യോ, ആ ഞാൻ തെറ്റിപ്പോയി.
Right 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 left
എല്ലാം അങ്ങ് അറ്റം വരെ പഠിച്ചിട്ട് left.
left.
Left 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 left
left ആണാ?
എടാ
left.
ഇത് ലെഫ്റ്റ് അല്ല, ഇത് റൈറ്റാ, ഇത്
വിശ്വസിക്ക്
ലെഫ്റ്റ്
റൈറ്റാ.
മണിക്കുട്ടി, ആണാണ് മണിക്കുട്ടി, വിശ്വസിക്കണം.
അളിയാ, ലെഫ്റ്റ് അളിയാ, ലെഫ്റ്റ്.
ലെഫ്റ്റ്.
ലെഫ്റ്റ് ആണാ?
ഒറ്റ മൈൻഡ്,
ഫോണെ ഫ്രണ്ടിനെ
ലെഫ്റ്റ് ആണാ?
ഒറ്റ മൈൻഡ് അളിയാ,
വിളിച്ച്
എടാ
ഒറ്റ മൈൻഡ്,
സമ്മതിച്ചത്.
ലെഫ്റ്റ്, എടാ ലെഫ്റ്റ്.
ഒറ്റ മൈൻഡ് ലെഫ്റ്റ്. ആ അളിയ, അളിയ അതില് കേറ്.
ലെഫ്റ്റ് നേരെ ചാടിയാ മതിയാ?
ആ
ആ നേരെ ചാടിയാ മതി.
ദൈവമേ, അതല്ലെങ്കിലുണ്ടല്ലോ.
ആ അല്ലെങ്കിൽ രവിലെ
രഘുലയാ.
നീയാ പറഞ്ഞു.
എടാ എനിക്ക് എന്റെ ബ്രെയിൻ ഔട്ട് ആയടാ.
എടാ
എടാ എന്റെ തല പോയി.
ബ്രെയിൻ ഡിലേ കൂടി.
ബ്രെയിൻ
എത്ര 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 റണ്ണിൽ ഔട്ടായി അളിയാ?
ലെഫ്റ്റ് അല്ല, right.
തന്തയില്ലാത്തവനെ. ഇനി എങ്ങോട്ടാ?
Left left.
ആ ഇനി
മറന്നു. ആ ഇത് left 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 100%.
Left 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 left.
ഈശ്വര തൂറിന്നാ ഇല്ല.
ഓ എന്റെ ദൈവമേ.
അമ്പോ!
എടാ ഇനി
അല്ല പിന്നെ
വൈഷ്ണവ് സൂപ്പർ ആക്ടിങ് ബ്രോ.
കുറച്ചുകൂടെ സ്റ്റേ ഉള്ളൂ, ഒരു 5 സ്റ്റേ ഉള്ളൂ.
എനിക്ക് സിനിമയിലൊരു അവസരം തരണേ, ഏതെങ്കിലും ഡയറക്ടറിനെ ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ട്.
അതെ,
എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്.
പടം എടുക്കാൻ പറ, പടം എടുക്കാൻ പറ.
ചെറിയൊരു വിഷം, നായകനായിട്ട് ചെറിയ വിഷം.
ഹിപ്സ്റ്ററൊക്കെ അഭിനയിച്ച പോലെ എനിക്ക് അഭിനയിക്കണം. എന്നെ ഒന്ന് ആരത്തേലും ഒന്ന് അഭിനയം ഒന്ന് റെക്കമെൻഡ് ചെയ്യോ? അന്ന കഴിവറവനെ. ആ ഇത് ഈസിയാ.
ആ
അളിയാ വെയിറ്റ്, അത് സ്വിച്ച് ആണോ മേളിലിരിക്കുന്നത്?
അല്ല അല്ലല്ലല്ല, അത് അതിന്റെ സാമാനം.
ചാടി നോക്ക്.
എടാ, കണ്ടതിലൊക്കെ പിടിച്ച് നോക്കരുത്.
ഇല്ല, കണ്ട കണ്ട.
എന്തൊരു മുഴുകി വളർന്നു
ഇതെന്താ
ഞാൻ പറഞ്ഞു
പോയി.
അളിയ പെട്ടെന്ന് ഓടി ആ സ്വിച്ച് പ്രസ് ചെയ്യണം, മനസ്സിലായ?
കണ്ടതിലൊക്കെ പിടിച്ച് നോക്കരുത്.
പെട്ടെന്ന് ഓടി ഓട് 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 ഓട്. ആ ചാടി
ചാട് ചാട് ചാട്
ചാടി വെള്ളത്തിൽ വെച്ച് അല്ല അത് വേണോ?
ചാട്.
ചാടാ.
എനിക്കറിയത്തില്ല.
ആ കണ്ട കണ്ട.
ആ
ചെറുതായി.
പെട്ടെന്ന് ഓടണേ, പെട്ടെന്ന് ഓട അളി.
ഏ
അളി ചാടി ഓടണം, ചാടി അവിടെ ചാടി ഓടണം.
എടാ ഇത് സാധനം വലുതാക്കണം. അതായത് ഉണ്ടോ? അയ്യോ ഇത് ഇത് ആ
ആ
തല ഇടിച്ച് തട്ടി അളിയ, സാധനം ചുരുങ്ങി അളിയ.
ഇനി എന്ത് ചെയ്യണം? ഇനി എന്ത് ചെയ്യണം?
അവിടെ നിന്ന് ചാടി പോണം, അങ്ങനെ ആ ഗ്യാപ്പിലും ചാടണം. ഏത്? ഓ, അളിയ ചത്ത് ചത്ത്.
ആ പെട്ടെന്ന് ഓടി,
എടാ ഇത് സാധനം വലുതായിക്കൊണ്ടിരിക്കണ്.
അളിയ പെട്ടെന്ന് ഓടണം അളിയ,
അതിന് മുമ്പ് ഓടി കയറണം.
പെട്ടെന്ന് ഓടണം അളിയ. എന്ത് ഗെയിമാണ് ഇതൊക്കെ?
വളർന്നില്ലേ? ആ
സാധനം വലുതാവുന്ന ചുരുങ്ങുന്നു.
ആ ഓടിക്കോ.
ചാടി, ഓട്, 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 ഓട്. എടാ, ഓട്, ഓട്.
ഓ എത്തി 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 എത്തി
അളിയ
രക്ഷപ്പെട്ടു.
എത്തി എത്തി.
ബെസ്റ്റ്.
എന്റെ പൊന്നോ.
ആ
ഓക്കെ,
അളിയ ഇത് ഭയങ്കര സീനാണല്ലോ. അള്ള ഇതെന്ത്?
എന്തിനിപ്പോ നടന്നേ?
ഇതെന്തുവാ?
എടാ ചാറാ, എടാ
അളിയ ഇതൊക്കെ
ഇത്
ചാറാ.
ഇല്ല, ചാടണ്ട. അത് മേളില് പ്രസ് ചെയ്യ്, മേളില് സ്വിച്ച് പ്രസ് ചെയ്യ്.
തടിയനായി.
പ്രസ്.
എവിടെ ചാട?
ഏ?
ഏ ഏ അവിടെ എവിടെ ചവിട്ടുന്നത്?
എവിടെ
ഇതെന്തോന്ന്?
ഏ?
അവിടെ ഇതില്ലല്ലോ, വേ ഇല്ലല്ലോ
ചാറ ചാറ. ആ, ഇതിൽ ഇൻവിസിബിൾ ഒക്കെ വരും.
അച്ഛാ
ഇൻവിസിബിൾ ഒക്കെ വരും. അത് ഇടയ്ക്ക് ഇൻവിസിബിൾ ഒക്കെ ഉണ്ടാവും. അതൊന്നും നോക്കരുത്.
ഇതെന്താ ഇങ്ങനെ?
ഗെയിം.
മേളത്തെ ചാടി ചാടിയൊക്കെ മേളത്തെ ആ ചാടി.
ഇല്ല, ആ ആ ഇല്ല, ഇത്
ആ ആ ഉണ്ട് കേട്ടോ.
ഇത് ഓ ഇത് സൂപ്പർ അല്ലേ? ഇത് കംപ്ലീറ്റ് കംപ്ലീറ്റ് അളിയാ.
ചാടാൻ എന്ത് ബുദ്ധിക്ക് കളിച്ചല്ലേ?
ചാടാത്തതാ അവിടെ വെച്ച്.
ഇത് സിമ്പിൾ അളിയാ, സിമ്പിൾ. ഓ ഇനി കേറാൻ പറ്റൂല അളിയാ അതിനകത്ത്.
ഊതി.
അതില് അത്
ആളിയാ അവിടെ ചെല്ലുമ്പോ വീണ്ടും കമ്പി. അയ്യോ അല്ലല്ല, അങ്ങനല്ല, വലുതാവും അത്.
തിരിച്ചു വരണം, അവിടെ തിരിച്ചു വരണം, അവിടെ തിരിച്ചു വരണം, അവിടെ തിരിച്ചു ഇല്ല, പ്രസ് ചെയ്ത് തിരിച്ചു വാ, തിരിച്ചു തിരിച്ചു തിരിച്ചു.
അളിയാ അവിടെ പ്രസ് ചെയ്യാൻ പാടില്ല, അങ്ങനെ ജമ്പ്. ഓ പ്രസ് ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് ആ സ്വിച്ച് പ്രസ് ചെയ്യണം.
വീണ്ടും മേലെ. ആ
ആ മറ്റേ പ്രസ്സിൽ പിന്നെ, മറ്റേ സ്വിച്ചിൽ പിന്നെയും പ്രസ് ചെയ്യണം.
ആ മനസ്സിലായി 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 മനസ്സിലായി.
അങ്ങനല്ല.
അങ്ങനെയാണ്
ആണാണാണ്.
അങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെ.
അങ്ങനെയാണ്.
ആ ഇല്ല, ലെഫ്റ്റ് ലെഫ്റ്റ് ചേട്ടാ, അവിടോട്ട് പോണ്ട, അവിടോട്ട് പോണ്ട.
തിരിച്ചെന്നിട്ട് പെട്ടെന്ന് ആ സ്വിച്ച് പ്രസ് ചെയ്യണം. അങ്ങനെ ലെഫ്റ്റ് ലെഫ്റ്റ്. ആ ആ ആ കണ്ടാ അളിയ ഏത് അളിയ ചെറുതായിട്ടൊരു ഹാർട്ട് അറ്റാക്ക് വന്ന ഈഗിളിന്.
ആ സെറ്റ്. ഓ
അല്ല സ്വിച്ച് പ്രസ് അളിയാ, സ്വിച്ച് പ്രസ്. ഓ ഭയങ്കര ലീനായി അളിയാ.
എന്തിനപ്പി?
എടാ ലീൻ ആയത് അതിന്റെ സൈഡിൽ കൂടെ വരാനല്ലേടാ.
ചാടി ചാടി അവിടെ പോണം, മനസ്സിലായി? ചാടി ആ ആ എൻഡ് ചാടി, ആ ചാടി
ആ റൈറ്റ് സൈഡ് വഴി പോണം.
എടാ അത്
എടാ
അളിയ
കളി, അത് അങ്ങനെ പറ്റൂലടാ.
അളിയ അങ്ങനെ ചാടി.
ചാടി റൈറ്റ് സൈഡ് ചാടി.
അള്ള അള്ള ചാടി ചാടി അള്ള.
ചാടി
ആ
ആ
ആ, ഇനി അതിൽ തൊട്.
അയ്യോ, ഒരു കുളിര് വന്നെനിക്ക്.
അവളെ സ്വെറ്റർ എടുത്താലോ?
കുളിരൊക്കെ അങ്ങ് പോയി.
കുളിര് പോയി.
അളിയ ഇത്ര നമ്മള് സ്ട്രാറ്റജി ഒക്കെ ചെയ്ത് എന്തളിയാ ഇത്?
അത് പറ്റില്ലൊന്നും നേരത്തെ കൊണ്ടിരുന്നു.
സൈഡിൽ കൂടെ ഒക്കെ പോയി.
അളിയ അളി
എടാ, നീ സത്യം പറഞ്ഞ നീ മനഃപൂർവ്വം കുണ്ടിലൂടെ ആടുവന്നോ? ഓ എടാ, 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 എടാ.
അളി ആരല്ലേ അള്ള ഇതെന്തളിയാ?
അതെന്തോന്ന്?
ഇതൊക്കെ എന്തിനിതൊക്കെ?
തവളയോ?
എനിക്ക്
അളി അങ്ങനെ ആ ലെഫ്റ്റിൽ പുറ അത്ര ഉള്ളു അത്ര ഉള്ളു.
ആ എന്തോടുണ്ട്.
കായ ഏത് ഇതുവരെ ചത്തില്ല നമ്മള്.
ഡെവലപ്പർ എന്തോ അടിച്ചിരുന്നുണ്ടാക്കിയതാണ്.
ചത്തേ
ചത്ത് ചത്ത് ചത്ത്.
എടാ എന്ത് ലെവലൊക്കെയാടാ അത്.
ഞാൻ കാര്യം പറയട്ടെ, നിനക്ക് മോളിൽ കൂടെ ഓടിക്കൂടെ?
അതാ അല്ല ഏട്ടാ ഇവിടെ
ആ, നിനക്ക് മോളിൽ കൂടെ ഓടിക്കൂടെ? നീ എന്തിനാ അടി പോണേ?
കഴിയാറായ കഴിയാറായ നമ്മള്, കഴിയാറായ നമ്മള്. ദേ ഇത് നേരെ ഓടിക്കേറാം. സൂപ്പർ.
എടാ, എടാ, മുന്നേ
അളിയ പതുക്കെ, ഒന്നും ചെയ്യില്ല, പതുക്കെ
ഞാനൊന്നും പറയണില്ല. ഓക്കെ,
അളിയ. സ്പേസ്
നീ ഒന്ന് കളിച്ചോക്കണേ, അപ്പൊ മനസ്സിലാവും.
അതാ.
അളിയ മാജിക്കോ?
കേറാ. മോനെ
ഇനി ഉണ്ടാവേ, ഇനി ഉണ്ടാവേ. ആ
ഇനി ഇല്ലായിരുന്നടാ, നേരെ പോവാനായിരുന്നടാ.
അളിയ അത് നമ്മള് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇപ്പഴല്ലേ നമ്മള് ഇത് ചെയ്ത്.
ഓടിക്കോണേ ഓടിക്കോണേ ഓടിക്കോണേ. ഓട് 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 ഓട്.
അളിയ
ഒയ്യോ.
ഈഗിളെ ജസ്റ്റ്
ആ ഇത് ഇത് ഈസിയാണ്, ഇത് ഈസിയതാ.
ചാടി ചാടി പിടിച്ചാ മതി അളിയ, ചാടി പിടിച്ച അങ്ങനെ ചാടി പിടി അളിയ.
ചാടി പിടിച്ചോ, ചാടി പിടിച്ചോ നീ.
ഇത്
അടി, ചാടി
അളിയ ചാടി ആ കഥ തോണം. ആ
അടുത്ത കഥ.
ഓ അത് ഇതല്ല, ടെലിപ്പോർട്ടർ അല്ല കേട്ടോ. അത് എന്തോ ഓർമ്മ വരുന്നേ,
ഡോർ എവിടെ?
ഈ ലെവൽ എനിക്ക് ഓർമ്മയുണ്ട്, ഈ ലെവൽ എനിക്ക് ഓർമ്മയുണ്ട്.
ശരി, ഡോർ എവിടെ? ഇവിടെ
ഇത് ഇത് കിളിമോള ലെവലാണേ.
കിളി പോകുന്ന ലെവലോ ഇത്? ഇതിൽ തന്നെ തീർക്കുവാണോ ഞാൻ?
ഒറ്റ ഒറ്റ സ്ട്രെച്ചിൽ എത്തിക്കണേ.
സമയം വേസ്റ്റ് ചെയ്യുന്നില്ല.
ചത്ത. ഓക്കെ അളിയ കംപ്ലീറ്റ് അളിയ. ഏത് അളിയാ?
ആ
ഞാൻ പറഞ്ഞത് കിളി പോ.
എന്തൊരു പോക്കർത്തരമാടാ അത്.
അളിയാ, ഇത് കണ്ടുപിടിച്ചതാര് ഈ ഗെയിം? ഈസി അളിയാ, ഈസി അളിയാ, ഈസി. ഓ,
ഹൂ. എടാ അത് പോകുന്നതിന് മുന്നേ താഴെ തന്നി
എന്തൊക്കെ വേണം? ഓ അങ്ങനെ. ആ അളിയാ, ഇല്ലെങ്കി പോവാൻ പറ്റൂല.
എന്ന് തോന്നുന്നു. എടാ അതിപ്പോ പോ, എടാ പെട്ടെന്ന് വാടാ. എടാ പെട്ടെന്ന് വാടാ, പെട്ടെന്ന് വാടാ, എടാ
അതിപ്പോ പോന്ന് പറഞ്ഞ എന്റെ മാമനാന്ന് നിക്കാൻ പറഞ്ഞ നിക്കാൻ ആരത്?
അതാ സത്യല്ലേ.
അത് നിക്കാൻ പറ അളിയാ.
എന്റെ കുഞ്ഞമ്മയാ അത്.
എടാ, എടാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
അളിയാ
പാവത്തിനെ അത്ര ഓടിച്ചിട്ട് കൊന്ന്.
എടാ നീയൊക്കെ പുഴുത്തു പോകത്തോളടാ നീയൊക്കെ.
ഓട് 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 ഓട്.
ആ ഓടാതെ ഞാൻ നടക്കണ പിന്നെ.
എടാ ജമ്പ് ജമ്പ് ഓട്, ജമ്പ് ജമ്പ്. ആ, ആ, ആ.
രണ്ടുപേരെ സ്പീഡാന്ന് തോന്നുന്നു.
എടാ അതിപ്പോ തീരും. ഓട് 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 ഓട്.
ചാട്. ആ
ഓടി വന്ന് ചട്ട്.
എടാ അതീ കേറാൻ പാടില്ലടാ.
ഏ
ആ എനിക്ക് ചാടണ്ടായിരുന്നു.
പോയി, ഡോർ പോയി, ഡോർ പോയി, ഡോർ പോയി, ഡോർ പോയി.
ഇത് ഡിലേ ആയി, ഇത് ഡിലേ ആയി, ഇത് ഡിലേ ആയി,
ചാടാതെ ഓടി, ചാടാതെ ഓടി,
ഇത് ഡിലേ ആയി.
ചേട്ടാ ചാടണ്ട ചാടണ്ട, രണ്ടുപേരെ സ്പീഡാ.
ചാടാതെ ഓട്. രണ്ടുപേരെ സ്പീഡാന്ന് തോന്നുന്നു. എടാ ഇവിടെ ട്രാപ്പ് ഉണ്ട്, ട്രാപ്പ് ഉണ്ട്, ട്രാപ്പ് ഉണ്ട്, ട്രാപ്പ് ഉണ്ട്, ട്രാപ്പ് ഉണ്ട്.
അളിയാ, ഇത് പോയളിയാ. എനിക്ക് ഡിസ്കോർഡിൽ സൗണ്ട് ഇട്ടില്ല.
എടാ ഇത് ആര് ഡെവലപ്പ് ചെയ്തതാടാ ഈ കളി?
ആ എനിക്കുണ്ടില്ലേ, എനിക്കുണ്ടില്ലേ.
ഹ്യൂമൻ.
ഇത് ക്ഷമ കളയാൻ വേണ്ടി ഇങ്ങനെ ഓടിക്കുന്നുണ്ടാ. നമ്മൾ ലാസ്റ്റ് ഭ്രാന്തെടുത്ത് ചെയ്യും എന്തെങ്കിലും.
അത് എവിടെയായിരുന്നു? നീ മറ്റേ മോണിറ്ററിൽ വരയിട്ട് കേട്ടോ, അവിടെ എവിടെയാണുള്ളതെന്ന്.
ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, മോണിറ്ററിൽ നിക്ക് നിക്ക്, മോണിറ്ററിൽ
അവിടെ വിരൽ വെച്ചോ.
പൊട്ട് കിട്ടും, പൊട്ട് വെക്ക്.
എന്തെങ്കിലും കുത്തി വെക്കട്ടെ ഒരു സെക്കൻഡ്.
ആ പൊട്ടോ സിന്ദൂരം എന്തെങ്കിലും എടുത്ത് കേക്ക്.
ഇല്ല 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 അളിയാ, മൗസ് വെച്ചാ മതി, മൗസ് വെച്ചാ മതി, അവിടെ
മൗസ് വെച്ചാൽ മതി, മൗസ് അവിടെ വെച്ചാൽ മതി, മൗസ് അവിടെ വെച്ചാൽ
ആ
മൗസ് വെച്ചാ മതി.
മതി.
മൗസ്. എടാ ഇതെന്തൊരു ബുദ്ധിയാടാ നിങ്ങൾക്കൊക്കെ, എന്തൊരു
Thank you
അല്ല പിന്നെ
ബുദ്ധിയാടാ അളിയ.
thank you thank
രഘുല്
നോക്കിയാണേ, ഇത് ഇത് അനങ്ങും കേട്ടോ. ഇനി
രഘുല്
you.
അതിനി അനങ്ങണം.
ഇല്ല ഇല്ല ഇല്ല,
രഘുല്, ഞാൻ സത്യമായിട്ട് പൊട്ടെടുക്കാൻ പോയതാണ് അവളുടെ. എടാ എന്തൊരു ബുദ്ധിയാടാ,
സിന്ദൂരമൊക്കെ തേച്ചു കൊടുക്കുന്നു.
അളിയാ.
എന്തൊരു ബുദ്ധിയാ രഘുലെ നിനക്ക്.
ഇവിടെ തൊക്കി ചാർന്ന അത് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മൂഞ്ചി കേട്ടോ. Mouse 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 point mouse.
അല്ല പിന്നെ
എടാ ഇത്രയും നേരം ഓടി വന്നത് നീ അങ്ങോട്ട് ചാടാനായിരുന്നു.
ചാടി ചാടി ആ ഡോറിൽ പോണം.
എടാ അത് പോണ അണ്ണാ, നമുക്ക് എത്തി കേട്ടോ. അഭിഷേക്, അഭിഷേക് welcome to സ്ട്രീമടാ മോനെ.
ചാടാൻ മറന്നുപോയില്ലേ?
ഓ
എന്തിനാ അവിടെ ഒരു ആരോ വെച്ചേക്കുന്നേന്ന്
എന്റെ ദൈവമേ, ഇത് നേരെ താഴ്ത്തി അടിയപ്പോയെ.
ഇത് നേരാവട്ടെ സത്യം.
ചുമ്മാ.
സ്പൈക്കിരിക്കേ സൈഡില്. അളിയ ഇത് അളിയ കംപ്ലീറ്റ് ഈസി. അവിടെ പോടെ.
ഓക്കെ.